നമസ്കാരം. സംസ്ഥാനത്ത് Solar Case പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ് Solar Case. അതിനുമപ്പുറം സോളാർ കേസിൻ്റെ അടിസ്ഥാനത്തിൽ CPIM LDFും ഇവിടെ തീർത്ത സമരങ്ങൾ അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിലേറെ ചർച്ച ചെയ്യപ്പെട്ട സമരമാണ് സെക്രട്ടേറിയറ്റ് വളയൽ സമരം. ആ സമരം ഒരു ഒത്തുതീർപ്പിലൂടെ അവസാനിച്ചതാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ജോൺ മുണ്ടക്കയം എന്ന മാധ്യമപ്രവർത്തകൻ വെളിപ്പെടുത്തിയത്. അദ്ദേഹം വെളിപ്പെടുത്തിയത് John Brittas CPIM വേണ്ടി തന്നോട് സംസാരിച്ചു, താൻ UDF നേതാക്കളോട് സംസാരിച്ചു, അങ്ങനെ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയ്ക്ക് ശേഷം എങ്ങനെയും സമരം അവസാനിപ്പിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു. ആ രീതിയിൽ വാർത്താ സമ്മേളനം നടത്താൻ കോൺഗ്രസ് തയ്യാറായി. പിന്നീട് സമരം പിൻവലിക്കപ്പെട്ടു. CPIM ഉന്നതരായ നേതാക്കളെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ സമരം പിൻവലിക്കപ്പെട്ടത് എന്ന് നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, CPIM നിന്ന് ഒരാളും ഔദ്യോഗികമായി ഇതുവരെ ഇത്തരം വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്, John Brittas ഒഴികെ. കാരണം ജോൺ ബ്രിട്ടാസിന് നേരെ ആരോപണം വന്നതുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും വിശദീകരിച്ചു എന്നല്ലാതെ പാർട്ടി ഇത്തരത്തിൽ കൃത്യമായ ഒരു വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. കോൺഗ്രസിനോട് ഇന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് മാധ്യമങ്ങൾ ഇക്കാര്യം ചോദിച്ചപ്പോഴും വിശദീകരിക്കേണ്ട ബാധ്യത അത് CPIM എന്ന് കൃത്യമായി പന്ത് CPIM കോർട്ടിലേക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉരുട്ടി വിട്ടിട്ടുണ്ട്. രണ്ട് വെളിപ്പെടുത്തലുകൾ കൂടി ഈ സമയത്ത് ഇന്ന് വന്നിട്ടുണ്ട്. അതിലൊന്ന് ചെറിയാൻ ഫിലിപ്പിൻ്റേതാണ്. അത് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. അതായത് ഈ സമരം എന്നത് ഒരു സ്ക്രിപ്റ്റഡ് സമരമായിരുന്നു. LDFും UDFും കൂടി നിശ്ചയിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടത്തിയ ഒരു സമരമായിരുന്നു. ഈ സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, സെക്രട്ടേറിയറ്റ് വളയുന്നതിന് മുമ്പ് തന്നെ ഒത്തുതീർപ്പ് ചർച്ചകൾ തുടങ്ങിയിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് നടത്തുന്നത്. NK പ്രേമചന്ദ്രൻ്റെ വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നുണ്ട്. അതായത് NK പ്രേമചന്ദ്രൻ്റെ പേര് ഇന്നലെ പരാമർശിക്കപ്പെട്ടിരുന്നു LDFന് വേണ്ടി. അന്ന് LDFിലുണ്ടായിരുന്ന NK Premachandran UDF പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നുണ്ട്. അതായത് ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ അടിസ്ഥാനരഹിതമാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായിരുന്നില്ല. അദ്ദേഹം സെക്രട്ടേറിയറ്റ് നടയിൽ ഈ സോളാർ സമരത്തിൽ പങ്കെടുത്ത സമരഭടന്മാരെ ആവേശം കൊള്ളിക്കാനായി പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് AKG സെൻറ്ററിലേക്ക് വിളിപ്പിക്കുകയും AKG സെൻറ്ററിൽ പോയപ്പോഴാണ് സമരം പിൻവലിക്കാനുള്ള തീരുമാനം ഏകദേശം എടുത്തതായി താൻ അറിയുന്നതും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണാനായി ടെലിവിഷൻ സെറ്റ് അടക്കം ക്രമീകരിച്ച് ഇരിക്കുന്ന LDF നേതാക്കളെയാണ് താൻ കണ്ടത് എന്നുമാണ് NK Premachandran ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സോളാർ കേസിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷവും ഏറ്റവും അധികം പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമായിരിക്കുന്നത് CPIM ആണ് എന്ന് തന്നെ പറയണം. CPIM സരിതയും മാത്രമാണ് ഇനി ഈ കേസിൽ വാ തുറക്കാനുള്ളത്. കാരണം സരിതയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ട കാര്യമില്ല. കാരണം ഇത് സമരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
പക്ഷേ CPIM ഒരു വാക്ക് മിണ്ടാൻ കഴിയാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കാരണം വിദേശ സന്ദർശനത്തിന് പോയി സ്വസ്ഥമായിരിക്കാൻ പോയ മുഖ്യമന്ത്രിയെ പോലും ഇത് അലോസരപ്പെടുത്തിയെന്ന് വേണം കരുതാനായി. കഴിഞ്ഞ ദിവസം യാത്ര വെട്ടിച്ചുരുക്കി അദ്ദേഹം ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. എന്താണ് മുഖ്യമന്ത്രിക്കും അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന മുഖ്യമന്ത്രിക്കും ഇന്നത്തെ പാർട്ടി സെക്രട്ടറിക്കും എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഈ കേസ് CPM-നെ വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. കാരണം CPM എപ്പോഴും ഊറ്റം കൊണ്ടിട്ടുള്ളത് അവരുടെ സമരപാരമ്പര്യത്തിലാണ്. എന്തോ വലിയ സമരങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, കേരളത്തിൽ വിപ്ലവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ സമരങ്ങളിലൂടെ എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. നടത്തിയത് കമ്പ്യൂട്ടറിനെതിരെയും ട്രാക്ടറിനെതിരെയും ഒക്കെയുള്ള അത്തരത്തിലുള്ള സമരങ്ങളാണ്. അത് ആന മണ്ടത്തരമായിരുന്നു എന്നെല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോഴും ഇന്നലത്തെ മഴയത്ത് കുരുത്ത SFI സഖാക്കൾ പോലും സമരപാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്. ടെലിവിഷൻ ചർച്ചകളിൽ പോലും അവർ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ എതിരാളികളോട് പറയുന്ന കാര്യമാണ്, നിങ്ങളെന്താണ് ഇതൊക്കെ പറയുന്നത്, നിങ്ങൾക്കിതൊക്കെ പറയാൻ എന്താണ് അവകാശം, നിങ്ങൾക്കെന്ത് സമരപാരമ്പര്യമാണുള്ളത്, ഇതൊക്കെ അവർ ചോദിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ആ ഊറ്റം കൊള്ളാനുള്ള കാര്യം കൂടി പോയിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തെരഞ്ഞെടുപ്പ് കാലത്തും മറ്റുമൊക്കെയായി കോൺഗ്രസിൻ്റെ പ്രതിനിധികളെ, UDFൻ്റെ പ്രതിനിധികളെ പ്രത്യേകിച്ചും ആക്രമിക്കാൻ അവർ കണ്ടെത്തി വച്ചിരുന്ന പോക്കറ്റിലിട്ടുകൊണ്ട് നടന്ന ഒരു ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ കോൺഗ്രസ്സാണ് നാളത്തെ BJP. BJP നേതാക്കളെല്ലാം കോൺഗ്രസിലേക്ക് പോവുകയാണ് എന്ന രീതിയിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് EP ജയരാജൻ്റെ BJPയിലേക്ക് പോകാനുള്ള ശ്രമം പകൽ വെളിച്ചം പോലെ പുറത്താകുന്നത്. അതിനുശേഷം അക്കാര്യത്തിൽ മിണ്ടാട്ടമില്ല. ഇനിയാണ് സമരപാരമ്പര്യത്തെക്കുറിച്ചും സമരവീര്യത്തെക്കുറിച്ചുമുള്ള ഊറ്റം കൊള്ളൽ. അതും ഈ സോളാർ വെളിപ്പെടുത്തലോടുകൂടി അതും വെള്ളത്തിലാവുകയാണ്. മൊത്തത്തിൽ CPM വല്ലാത്ത പ്രതിസന്ധിയിലാണ്. Web desk Tatwamayi News.